ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പത്തെ ഒരു കൾച്ചറിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്ന ഒരു രീതി നിങ്ങൾ കണ്ടിരുന്നു. ആ പ്രാകൃതമായ ഗോത്ര രീതിയിൽ നിന്നും മനുഷ്യൻ വിദ്യാഭ്യാസവും വിവരവും നേടി, അവർ ഒരു പൊതുബോധവും യുക്തിബോധവും നേടി മനുഷ്യൻ ആധുനികതയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മനുഷ്യനെ വീണ്ടും ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര രീതിയിലേക്ക് കൊണ്ടുപോയി തളച്ചിടാൻ ശ്രമിക്കുന്ന ഒരു രീതി. അതാണ് ആണും പെണ്ണും ഇടകലരരുത് എന്ന രൂപത്തിൽ എ പി കാന്തപുരം ഒരു പ്രമേയം പാസാക്കുകയും അതിനെ കൊണ്ടുപിടിച്ച് വേറെ കുറെ താലിബാനോളികൾ വന്നിട്ട് അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതി നമ്മൾ കണ്ടു. ഇത് നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതമാണ് എന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഇതൊരു ജനാധിപത്യ രാജ്യമാണ് എന്നും ഓർക്കുന്നത് നല്ലതാണ്. ഇതിനെ വീണ്ടും ഇന്നത്തെ അഫ്ഗാനിന്റെ അവസ്ഥയിലേക്കോ ഇന്നത്തെ കൊമേനി ഭരിക്കുന്ന ഇറാനിന്റെ അവസ്ഥയിലേക്കോ ഈ രാജ്യത്തെ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയില്ല. പിന്നെ സാമൂഹ്യബോധത്തിനെതിരായും ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിനെതിരായും സംസാരിക്കുമ്പോൾ സ്വാഭാവികമായും ഒരു ഇന്ത്യൻ പൗര എന്ന രൂപത്തിൽ നമ്മളതിനെ എതിർക്കും. കാരണം സമൂഹത്തിൽ നമ്മൾ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ആ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തെ പിന്നോട്ടടിക്കുന്ന ഇവരുടെ ഈ രീതിയുണ്ടല്ലോ, ഇതിനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളില് ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇറക്കിയ ഒരു പ്രസ്താവനയുണ്ട്. നിങ്ങളിൽ എത്ര പേരത് കണ്ടിട്ടുണ്ടാകും, എത്ര പേർക്കത് ഓർമ്മയുണ്ടാകുമെന്ന് എനിക്കറിയില്ല. മുസ്ലിം സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകാൻ പാടില്ല എന്നാണ് അവരന്ന് പറഞ്ഞിരുന്നത്. ഒരു പ്രമേയം ഇറക്കുക അല്ല എന്ന് അവരൊന്ന് പറയട്ടെ. അങ്ങനെ ഒരു പ്രസ്താവന അവർ ഇറക്കിയിട്ടില്ലെങ്കിൽ അവരുടെ പേരിൽ വെറുതെ ഞാൻ പറയുകയാണ് എന്ന് അവരൊന്ന് പറയട്ടെ. എന്നിട്ട് അവർക്ക് നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാമല്ലോ അവരങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ. ആലോചിക്കണം, എഴുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന എത്ര മുസ്ലിം സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കിട്ടിയിട്ടുണ്ട്? എത്ര സ്ത്രീകൾ വിദ്യാമേ വിദ്യാഭ്യാസ മേഖലയിൽ നൈപുണ്യം നേടിയിട്ടുണ്ട്? എഴുപത് വയസ്സ് കഴിഞ്ഞ എത്ര മുസ്ലിം സ്ത്രീകൾക്ക് അക്ഷരാഭ്യാസം കിട്ടിയിട്ടുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്ക്. എൻ്റെ വാപ്പച്ചി നല്ല വിദ്യാഭ്യാസം ഉള്ള ആളാ, എൻ്റെ ഉമ്മച്ചിക്ക് അക്ഷരാഭ്യാസമേ ഇല്ല. അപ്പൊ ആ കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു. ആ ആ സാഹചര്യത്തിൽ നിന്നും സമസ്തയെ ഇന്ന് ഇവിടെ വരെ കൊണ്ടുവന്ന് എത്തിച്ചത് ഈ സ്വതന്ത്ര ഭാരതമാണ്. ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി അവര് മത്സരിക്കുന്ന രൂപത്തിലേക്ക് എത്തിയില്ലേ? എത്തിയില്ലേ? എങ്ങനെയാ അവരെ എത്തിച്ചത്? മാറ്റുവിൻ ചട്ടങ്ങളെ, അല്ലെങ്കിൽ അത് മാറ്റും നിങ്ങളെ താനെന്ന് പറഞ്ഞതുപോലെ ആ ചട്ടങ്ങൾ ഇവരെ മാറ്റിയതാ.
ആ ചട്ടങ്ങൾ ഇവരെ മാറ്റിയപ്പോൾ ഇവർക്ക് പിന്നീട് നിലനിൽപ്പില്ലാതെയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടില് മലപ്പുറത്ത് നിന്ന് സുലൈഖ എന്ന് പറയുന്ന ഒരു സ്ത്രീ പഠിക്കാൻ പോകുന്നു. ഈ പഠിക്കാൻ പോയിട്ട് രവി എന്ന ഒരു യുവാവുമായിട്ട് പ്രണയത്തിലാകുന്നു. പിന്നീട് ഏതോ രൂപത്തിൽ പിന്നീട് കേൾക്കുന്നത് ഈ രവിയുടെ കൈകൾ കൊണ്ട് സുലൈഖ ഈ ഭൂമിയിൽ നിന്നും പോയി. അപ്പോഴും സമസ്ത രംഗത്ത് വന്നിട്ട് എന്താ പറഞ്ഞത് എന്നറിയാമോ? പെണ്ണിന് വിദ്യാഭ്യാസം കൊടുത്തത് കൊണ്ടുള്ള കുഴപ്പമാണിത് എന്ന് പറഞ്ഞിട്ടാണ് അവർ വാദിക്കാൻ നിന്നത്. ഇന്ന് ഇതുപോലെ എന്തെങ്കിലും ഒരു സംഭവം നടന്നാൽ ഇവർക്ക് പറയാൻ പറ്റുമോ പെണ്ണിന് വിദ്യാഭ്യാസം കൊടുത്തതിന്റെ പേരിലാണിത് സംഭവിച്ചത് എന്ന്? ഒരു പത്തൊൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടി മലപ്പുറത്ത് നിന്നും പൈലറ്റ് ആകുന്നു. ഇവർക്ക് പറയാൻ പറ്റുമോ ഏ പെണ്ണിന് വിദ്യാഭ്യാസം കൊടുക്കാൻ പാടില്ല? സിംസാറുൽ ഹക്ക് ഹുദവിയെ പോലെയുള്ള ആളുകൾ എന്താ പ്രസംഗിച്ചത്? നിങ്ങൾക്ക് ഗൈനക്കോളജി സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നം വന്നാൽ, എന്തെങ്കിലും ഒരു ഡോക്ടറെ അപ്രോച്ച് ചെയ്യണം എന്ന ഒരു സിറ്റുവേഷൻ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നാ പറഞ്ഞത്? ആദ്യം ലേഡി മുസ്ലിം ഡോക്ടറെ തിരയണം. അതിനു വേണ്ടിയിട്ട് ഒരല്പം കോട്ടയ്ക്കലോ ചെമ്മാടേക്കോ നിങ്ങൾ യാത്ര ചെയ്താലും കുഴപ്പമില്ല എന്നാ പറഞ്ഞത്. എന്നിട്ട് നിങ്ങൾ ഒരു മുസ്ലിം മെൻ ഡോക്ടറെ തേടണം. ഒരു കാഫിറായിട്ടുള്ള ഒരു ലേഡി ഡോക്ടറെ ഇങ്ങനെ അയാൾ കുറെ പ്രയോറിറ്റീസ് പറയുന്നുണ്ട്. ഉസ്താദേ, കൽക്കട്ടയിൽ മെഡിക്കൽ കോളേജ് തുടങ്ങുന്ന സമയത്ത് ഇവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ആ മെഡിക്കൽ കോളേജിൽ ഒരു അഡ്മിഷനു വേണ്ടി ചെരുപ്പ് തേയുവോളം തേരാപ്പാര അലഞ്ഞു നടന്ന സമയത്ത് മുസ്ലിങ്ങൾ ശവം കുത്തിക്കീറുന്ന പരിപാടിക്ക് പോകരുത്, അങ്ങനെ ശവങ്ങൾ കുത്തിക്കീറി പഠിക്കുന്ന ഒരു പഠനം മുസ്ലിങ്ങൾക്ക് പാടില്ല എന്ന് പറഞ്ഞ് അന്ന് പള്ളികളിലൂടെ ജുമുഅ കുത്തുബകളിലൂടെ മുസ്ലിം സമുദായത്തെ ബോധവൽക്കരണം നടത്തിയ വിഭാഗമാണ് ഇവരെ എന്ന് മറക്കരുത്. തീർന്നോ? ഇല്ല. എ പിക്ക് ഭർത്താവില്ലാത്ത സഹോദരിയുണ്ട്. ഈ സഹോദരിക്കൊക്കെ, ആ സഹോദരിയുടെ മക്കൾക്കൊക്കെ നല്ല വിദ്യാഭ്യാസം എ പി തന്നെ കൊടുത്തിട്ടുണ്ട്. അവരെ പഠിപ്പിച്ച് ഡോക്ടറും എഞ്ചിനീയറുമാക്കിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന് തന്നെ നോളജ് സിറ്റിയുണ്ട്, മർക്കസിൻ്റെതായിട്ട് ഒരുപാട് സ്കൂളുകളുണ്ട്. ഇദ്ദേഹം അതിനൊക്കെ മറുപടി പറഞ്ഞേ പറ്റൂ. അവരെയൊക്കെ നിങ്ങൾ എങ്ങനെയാണ് പഠിപ്പിച്ചത്?
അവരൊക്കെ ഈ കേരളക്കരയിൽ ഇടകലർന്ന സമ്പ്രദായം തന്നെയായിരുന്നില്ലേ വിദ്യാഭ്യാസ മേഖലയിൽ കൈവരിച്ചത്, അല്ലെ? ഇനിയിപ്പോ ഇവര് ലേഡി ടീച്ചേഴ്സ് ഉണ്ട്, ലേഡീസ് ആയിട്ടുള്ള അധ്യാപകരുണ്ട്, മെൻസ് ആയിട്ടുള്ള അധ്യാപകരുമുണ്ട്. ആൺകുട്ടികളെയും പെൺകുട്ടികളും മിക്സഡ് ആയിട്ടൊരു ക്ലാസ്സിലിരുത്തി പഠിപ്പിക്കുന്നുണ്ടോ ഇവര്? ശരി, കർട്ടൻ ഇട്ട് പഠിപ്പിക്കുന്നുണ്ടോ ഇവര്? പറയണം ഇവര്. ഇതിനൊക്കെ മറുപടി പറയാതെ ഇവർക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അതായത് ആൺകുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപികമാരുണ്ടോ? മാറ്റണം. പെൺകുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകന്മാരുണ്ടോ? മാറ്റണം. മർക്കസ് സ്കൂളുകളില് പ്രൈമറി തലത്തിലെങ്കിലും ആണും പെണ്ണും തമ്മിൽ ഒരുമിച്ചിരുന്ന് പഠിക്കുന്ന ഒരു രീതിയുണ്ടോ? ചേഞ്ച് ചെയ്യണം. ആ രീതികളൊക്കെ മാറ്റേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിട്ടുണ്ട്. ആദ്യം സ്വന്തം ജീവിതത്തിൽ അത് കൊണ്ടുവന്ന് കാണിക്കണം. അത് കഴിഞ്ഞിട്ടാണ് ആരാനെ പഠിപ്പിക്കാൻ വേണ്ടി വരേണ്ടത്. ഏ ഇത് മതനിയമങ്ങളൊക്കെ സാധാരണക്കാരന് പാലിക്കാനുള്ളതും നിങ്ങളെ പോലെയുള്ള മതമേലധ്യക്ഷന്മാർക്ക് ലംഘിക്കാനുമുള്ളതാണോ? സ്വന്തം കുടുംബത്തിലുള്ള ആളുകൾക്ക്, മകനടക്കമുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസം നൽകിയിട്ടുണ്ടോ? ഉണ്ടോ? അതിനകത്ത് സ്ത്രീകൾ ഉണ്ടായിരുന്നോ? സ്ത്രീകൾ മാത്രമാണോ പുരുഷന്മാര് മാത്രമാണോ വിദ്യാഭ്യാസം നൽകിയിരുന്നത്? അപ്പൊ സ്വന്തം ജീവിതത്തിൽ വരുമ്പോൾ ഇവർക്ക് കാരക്ക വേണ്ട ചികിത്സയ്ക്ക്, ഇവർക്ക് കരിഞ്ജീരകം വേണ്ട ചികിത്സയ്ക്ക്. ആ സമയത്ത് ഇവർക്ക് ജൂതന്മാരുണ്ടാക്കിയ ആധുനികമായിട്ടുള്ള ചികിത്സാ രീതികൾ വേണം. അല്ലാത്തവരോടോ അജുവ ഈത്തപ്പഴം കഴിച്ചോ എല്ലാ രോഗത്തിനും ശമനമാണ്, കരിഞ്ജീരകം കഴിച്ചോ എല്ലാ രോഗത്തിനും ശമനമാണ്. അപ്പോ ആധുനിക ചികിത്സാ രീതികൾ നിങ്ങൾക്ക് പറ്റുമല്ലേ? ഏ ഇങ്ങനെ ഈ കപടന്മാരായിട്ടുള്ള മതപുരോഹിതന്മാരെ കിണ്ടിയെടുത്ത് വെളിയിലിട്ടതാണ് ഖുർആൻ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ്. ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാൻ ലയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാ. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും ജനങ്ങളെ തടയുന്ന പണ്ഡിതന്മാർ, ഏ അനധികൃതമായ മാർഗത്തിലൂടെ ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി വാരിക്കോരി തിന്നുന്ന പണ്ഡിതന്മാർ, അവരിലധികം ആളുകളും വഴികേടിലാണ്. അവരിലധികം ആളുകളും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും ജനങ്ങളെ തടയുന്നവരാണ് എന്നാണ് ഖുർആൻ പറഞ്ഞത്. ആ ഖുർആനിന്റെ വക്താക്കളായിട്ട് ഇവരങ്ങ് മാറി. പണ്ഡിതൻ പറയട്ടെ, പണ്ഡിതൻ പയ്യട്ടെ. ആരാ പണ്ഡിതൻ? ആറാം നൂറ്റാണ്ടിന്റെ ഈ ഗോത്ര പുസ്തകങ്ങൾ കാണാതെ പഠിച്ച ആൾക്കാരെ പണ്ഡിതൻ എന്ന് പറയാ. റെയിൽവേ കണ്ടുപിടിച്ചവനെ പണ്ഡിതൻ എന്ന് പറയൂ, റേഡിയോ കണ്ടുപിടിച്ചവനെ പണ്ഡിതൻ എന്ന് പറയൂ, നല്ല ചികിത്സാ രീതികൾ കണ്ടുപിടിച്ചവനെ പണ്ഡിതൻ എന്ന് പറയൂ. നമുക്ക് സമ്മതിക്കാം. ഏ ആറാം നൂറ്റാണ്ടിലെ ഗോത്ര പുസ്തകവും കാണാതെ പഠിച്ചിട്ട് ആറാം നൂറ്റാണ്ടിന്റെ തൊഴുത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുപോയി കെട്ടുകയും ആ ആറാം നൂറ്റാണ്ടിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് വരാൻ വണ്ടി കിട്ടാതെ നിൽക്കുകയും ചെയ്യുന്ന ടീംസൊക്കെ പണ്ഡിതൻ. നന്ദി.